നമസ്കാരം. കർണാടക ഹൈക്കോടതിയുടെ ഇന്നത്തെ ഒറ്റ വരിയിലുള്ള വിധി പ്രസ്താവം Veena Vijayan കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അന്തിമ വിധി നാളെയേ വരൂ എന്നതിനാൽ അപ്പീൽ നൽകാൻ കഴിയുക തിങ്കളാഴ്ച മാത്രമാണ്. ഇനിയുള്ള മണിക്കൂറുകൾ വീണയ്ക്ക് അതിനിർണായകം തന്നെയാണ്. സമൻസ് നൽകിയ കേസിൽ എസ് എഫ് ഐ ഒയുടെ അടുത്ത നീക്കം അറസ്റ്റാണെന്നാണ് പുറത്തുവരുന്ന സൂചന. ഇന്ന് കർണാടക ഹൈക്കോടതി ഒറ്റ വരി വിധി പറഞ്ഞത് വീണ വിജയനുള്ള കനത്ത പ്രഹരം തന്നെയാണ്. ഇന്ന് ഇടക്കാല ഉത്തരവ് വരുമെന്നും ഉടനെ അപ്പീൽ നൽകാമെന്നുമാണ് Veena Vijayan പ്രതീക്ഷിച്ചിരുന്നത്. ഇതിനുള്ള എല്ലാ സംവിധാനങ്ങളും തയ്യാറാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കർണാടക ഹൈക്കോടതിയിൽ നിന്നും ഇന്ന് പുറത്തു വന്നത് ഒറ്റ വരി വിധി മാത്രമാണ്. അതും ഹർജി തള്ളുന്നുവെന്ന വിധി. ഇതോടെ ഹർജിയുടെ പരിഗണനാ കാലാവധിയിൽ അറസ്റ്റ് പാടില്ലെന്ന കോടതിയുടെ മുൻ നിർദ്ദേശവും അപ്രസക്തമായി. നേരത്തെ തന്നെ അന്വേഷണ വിവരങ്ങളിൽ വീണയ്ക്ക് സമൻസ് എസ് എഫ് ഐ O നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് എന്ത് നടപടികളിലേക്ക് വേണമെങ്കിലും കടക്കാവുന്ന അവസ്ഥയാണിപ്പോൾ. നാളെ സമ്പൂർണ്ണ വിധി വന്ന ശേഷം മാത്രമേ അപ്പീൽ നൽകാൻ കഴിയൂ. അതായത് തിങ്കളാഴ്ച ഇനി അപ്പീലിന് സാധ്യതയുള്ളൂ. എസ് എഫ് ഐ ഒക്ക് എന്ത് നടപടിയും എടുക്കാൻ മൂന്ന് ദിവസത്തോളം സമയമുണ്ട്. ഇത് Pinarayi Vijayan ഉം Veena Vijayan ഉം കുടുംബത്തിനുമൊക്കെ സമ്മാനിച്ചിരിക്കുന്നത് കടുത്ത ആശങ്ക തന്നെയാണ്. ഈ കേസിൽ വിവരങ്ങൾ തേടി പലതവണ Veena Vijayan S F I O summons നൽകിയിരുന്നു. ഇതിന് മറുപടി നൽകിയോ എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. മറുപടി നൽകിയിട്ടില്ലെങ്കിൽ റെയ്ഡ് നടത്താനും രേഖകൾ പിടിച്ചെടുക്കാനും കമ്പനികാര്യ വകുപ്പിന് കീഴിലെ പരമോന്നത അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐ ഒക്ക് കഴിയും. വേണ്ടി വന്നാൽ അറസ്റ്റ് ചെയ്യാനും എസ് എഫ് ഐ ഒക്ക് അധികാരമുണ്ട്. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുകയാണ് ഇത് മറികടക്കാനുള്ള ഏക പോംവഴി. കർണാടക കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ കഴിയുമോ എന്നും പിണറായി കുടുംബത്തിനു വേണ്ടി നിയമവിദഗ്ധരടങ്ങിയ ക്വിക്ക് റെസ്പോൺസ് ടീം പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് സമ്പൂർണ്ണ വിധി വരാത്തത് കൊണ്ട് തന്നെ ഇതിനെല്ലാം തിങ്കളാഴ്ചയെ സാധിക്കുകയുള്ളൂ. അതിവേഗ അപ്പീലിനുള്ള സാധ്യതയും അതിനുവേണ്ടിയുള്ള സമ്മർദ്ദവും ചെലുത്താൻ കഴിയുമോ എന്നും പരിശോധിച്ചു വരികയാണ്. എന്തായാലും എസ് എഫ് ഐ O കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന ആശങ്ക മുഖ്യമന്ത്രി Pinarayi Vijayan ഉമായി ബന്ധപ്പെട്ടവർക്ക് പിടികൂടിയിട്ടുണ്ട്. കർണാടക ഹൈക്കോടതിയാണ് അന്വേഷണത്തിന് അനുമതി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ പ്രതികാരമെന്ന വാദമുയർത്താമെങ്കിലും അത് വിലപ്പോകില്ല. ഇതും സി പി എമ്മിനെ വെട്ടിലാക്കുന്നുണ്ട്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan കർണാടക ഹൈക്കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടിയേറ്റതിനു പിന്നാലെ എസ് എഫ് ഐ O അറസ്റ്റിനുള്ള നീക്കം തുടങ്ങിയെന്നാണ് പുറത്തുവരുന്ന വിവരം. കേന്ദ്ര ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ Veena Vijayan എവിടെയുണ്ടെന്ന് കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം ദിവസങ്ങളായി നടത്തിവരികയാണ്. Veena Vijayan എവിടെയുണ്ടെന്ന് കൃത്യമായി ട്രേസ് ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഏതു നിമിഷവും വീണ വിജയന്റെ അറസ്റ്റും പ്രതീക്ഷിക്കാം. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടാണ് Veena Vijayan കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. കർണാടക ഹൈക്കോടതി ഈ ഹർജി തള്ളിയതോടെ കേന്ദ്ര സർക്കാരിനും അന്വേഷണ ഏജൻസിക്കും ആശ്വാസമായി മാറി. അന്വേഷണം തടഞ്ഞുള്ള ഇടക്കാല ഉത്തരവ് അനുവദിക്കണമെന്നായിരുന്നു വീണ വിജയന്റെ ആവശ്യം. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഈ ആവശ്യം തള്ളിയത്. ഹർജി തള്ളുകയാണ്. പൂർണ്ണമായ വിധി പകർപ്പ് നാളെ രാവിലെ പത്ത് മുപ്പതിന് അപ്ലോഡ് ചെയ്യാമെന്നാണ് വിധി പ്രസ്താവിച്ചുകൊണ്ട് ജസ്റ്റിസ് നാഗപ്രസന്ന അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി സുപ്രീം കോടതിയിലോ കർണാടക ഡിവിഷൻ ബെഞ്ചിലോ അപ്പീൽ നൽകാൻ സാധിക്കുക തിങ്കളാഴ്ച മാത്രമാണ്. ഇനി അപ്പീൽ നൽകിയാലും അതും Veena Vijayan ഏൽക്കാൻ പോകുന്നത് കനത്ത തിരിച്ചടികളാണ്. Veena Vijayan മാത്രമല്ല, Pinarayi Vijayanum ഇത് കനത്ത തിരിച്ചടിയാകും. സുപ്രീം കോടതിയിൽ അപ്പീലെത്തിയാൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും സുപ്രീം കോടതി വിളിച്ചു വരുത്തും. എല്ലാ രേഖകളും കൃത്യമായി പരിശോധിച്ച ശേഷമാകും സുപ്രീം കോടതി തീരുമാനമുണ്ടാകുക. ഇതിനിടയിൽ മാത്യു കുഴൽനാടൻ പുറത്തുവിട്ട രേഖകൾ എസ് എഫ് ഐ ഒക്ക് നൽകിയിട്ടുണ്ടെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഈ രേഖകളും സുപ്രീം കോടതിയിൽ S F I O സമർപ്പിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ വാക്കാലെങ്കിലും ഈ കേസിൽ അഴിമതിയുണ്ടെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചാൽ Pinarayi Vijayan എ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. S F I O അന്വേഷണം മാത്രമല്ല, ഇതിലേക്ക് അഴിമതി കേസ് കൂടി വന്നു ചേരും. സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കയറി നിരങ്ങുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ അപ്പീലും തിരിച്ചടിയുണ്ടാക്കുമെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ വിലയിരുത്തുന്നത്. Veena Vijayan ഡയറക്ടറായ Exalogic Solutions Private Limited, Cochin Minerals and Rutile Limited, Kerala State Industrial Development Corporation Limited എന്നിവർക്കെതിരെയാണ് രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഒന്ന് എ ഒന്ന് സി വകുപ്പുകൾ പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടത്. ജനുവരി മുപ്പത്തിയൊന്നിന് S F I O അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഇറക്കിയ ഉത്തരവ് റദ്ദാക്കണമെന്നായിരുന്നു Veena Vijayan ന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ പേരിൽ നൽകിയ ഹർജിയിലെ ആവശ്യം. S F I O അന്വേഷണത്തിനുള്ള ഉത്തരവ് ഏകപക്ഷീയമാണെന്നും നിയമവിരുദ്ധമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയായിരുന്നു എക്സാലോജിക്കിന്റെ വാദം. എന്നാൽ ഇതെല്ലാം കർണാടക ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. എക്സാലോജിക്കിന്റെ കർണാടക ഹൈക്കോടതിയിലെ നിയമനീക്കത്തിന് പിന്നിൽ രണ്ട് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്താൽ അതിൽ അനുകൂല വിധിയുണ്ടാകില്ലെന്ന വിലയിരുത്തലായിരുന്നു കർണാടകയിലെ നിയമനീക്കം. ഇതിനൊപ്പം എക്സാലോജിക്കിന് കേരളത്തിൽ ബന്ധമില്ലെന്ന് വരുത്താനുള്ള തന്ത്രവുമായിരുന്നു ഈ നീക്കങ്ങൾക്ക് പിന്നിൽ. Veena Vijayan ന്റെ താമസ സ്ഥലം കണ്ടെത്താൻ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണത്തിലായിരുന്നു. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. Veena Vijayan ന്റെ ഭർത്താവായ പൊതുമരാമത്ത് മന്ത്രി പി എം മുഹമ്മദ് റിയാസിന് അനുവദിച്ചിട്ടുള്ളത് ക്ലിഫ് ഹൗസ് വളപ്പിലെ പമ്പ എന്ന വസതിയും. ക്ലിഫ് ഹൗസിലോ പമ്പയിലോ വീണ ഉണ്ടാകുമെന്നായിരുന്നു വിലയിരുത്തൽ. ഇതിനോടൊപ്പം എ കെ ജി സെന്ററിന് മുന്നിലുള്ള പാർട്ടി നേതാക്കൾക്കുള്ള ഫ്ളാറ്റിലും പിണറായിക്ക് താമസ സ്ഥലമുണ്ട്. ഇതുകൂടാതെ കണ്ണൂരിലെ വീട്ടിലും I B നിരീക്ഷണം നടത്തി വരികയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച തെളിവുകൾ വിലയിരുത്തി കഴിഞ്ഞെന്നാണ് പുറത്തുവരുന്ന വിവരം. അതുകൊണ്ട് തന്നെ ദ്രുതഗതിയിലുള്ള നീക്കമായിരിക്കും ഇന്നും നാളെയും മറ്റന്നാളുമായി S F I O നടത്തുക. കെ എസ് ഐ ഡി സിയിൽ നിന്നും Cmrl നിന്നും ശേഖരിച്ച തെളിവുകളാണ് S F I O വിലയിരുത്തിയത്. ഇതിൽ കെ എസ് ഐ ഡി സിയിൽ നിന്നും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചില്ലെങ്കിലും Cmrl നിന്നും കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. ഇത് Veena Vijayan ന്റെ എക്സാലോജിക്കും Cmrl തമ്മിലെ ഇടപാടിലെ ദുരൂഹതകൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഇവിടെ Veena Vijayan ന്റെ ഓരോ നീക്കങ്ങളും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിരീക്ഷണത്തിൽ തന്നെയായതിനാൽ ഏതു നിമിഷവും Veena Vijayan അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അപ്പീൽ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ചെകുത്താനും കടലിനും നടുക്ക് അകപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മകളും. അപ്പീൽ കൊടുത്താലും കുടുങ്ങും, അപ്പീൽ കൊടുത്തില്ലെങ്കിലും കുടുങ്ങും. അപ്പീൽ കൊടുത്താൽ അഴിമതി കേസിലേക്ക് അച്ഛനും, അപ്പീൽ കൊടുത്തില്ലെങ്കിൽ മകൾ അറസ്റ്റിലേക്കും. ഇതാണിപ്പോൾ പിണറായി കുടുംബത്തെ ഏറ്റവും വെട്ടിലാക്കിയിരിക്കുന്നതും പരിഭ്രാന്തരാക്കുന്നതും.